യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. ട്രെയിൻ നമ്പർ 08568 കൊല്ലം.
നാടകകലയോട് അത്രയും പ്രിയമുള്ള കുറച്ചു പ്രവാസികൾ കുവൈത്തിന്റെ മണ്ണിൽ നിന്നും കടൽ കടന്ന് ഇന്ത്യയിലെത്തുകയാണ്. ഫെബ്രുവരി 2-ന് വൃക്ഷ തിയേറ്ററിൽ അരങ്ങേറുന്ന മൈക്രോ നാടക മത്സരത്തിൽ പങ്കെടുക്കാനാണ് ഈ യാത്ര. വെറും 10 മിനിറ്റ് മാത്രമുള്ള നാടകം അവതരിപ്പിക്കാൻ ഇവരെടുക്കുന്ന ത്യാഗം തികച്ചും പ്രശംസനീയാർഹമാണ്. കുവൈത്ത് പ്രവാസിയും പ്രമുഖ നാടക പ്രവർത്തകനുമായ കെ കെ ഷമേജ് കുമാർ അഖിലയും ധർമ്മജനും സബർബർ മെട്രോയും എന്ന നാടകമൊരുക്കിയത് അഖിൽ പി ധർമ്മജന്റെ പുതിയ പുസ്തകത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ്.
ഓരോ ഓരോ സ്ഥലത്തും ഡൽഹിയിൽ നിന്നുള്ള അല്ലെങ്കിൽ ബംഗാളിൽ നിന്നുള്ള, ഗുജറാത്തിൽ നിന്നുള്ള, മഹാരാഷ്ട്രയിൽ നിന്നുള്ള ആളുകളുടെ നാടകങ്ങൾ, കേരളത്തിൽ നിന്നുള്ള നാടകങ്ങളൊക്കെ നമുക്ക് കാണാനും പരിചയപ്പെടാനൊക്കെ ഒരു അവസരം കൂടിയാണ് ഞങ്ങളെ സംബന്ധിച്ചത്.
എല്ലാ പ്രവാസികളെയും പോലെ പകൽ മുഴുവൻ ജോലി ചെയ്ത് രാത്രി തീവ്ര പരിശീലനം നടത്തിയാണ് നാടകത്തിനായി ഇവരൊരുങ്ങുന്നത്. കുവൈത്തിൽ ശ്രദ്ധേയമായ നിരവധി നാടകങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള ഫ്യൂച്ചർ I തിയേറ്ററാണ് ഏറെ പുതുമകളോടെ പുതിയ നാടകവുമായി എത്തുന്നത്.